പ്രിയപ്പെട്ട പ്രേക്ഷകർ, ന്യൂസ് ആഫ്റ്റർനൂണിന്റെ ഈ മണിക്കൂർ തുടങ്ങുമ്പോൾ ആദ്യം നമ്മൾ പോകുന്നത് ഈ സമസ്ത ലീഗ് തർക്കം പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. പരിപൂർണമായ പരിഹാരം ഒരാഴ്ചയ്ക്കുള്ളിൽ ഉണ്ടാകുമെന്നറിയുന്നു. ഒറ്റക്കെട്ടായി സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനം വിജയിപ്പിക്കാനും യോഗത്തിൽ തീരുമാനമായി. രതീഷ് വാസുദേവനാണ് നമുക്കൊപ്പമുള്ളത്. രതീഷ്, ഈ നേരത്തെയും സമസ്ത ലീഗ് പോരാട്ടം തർക്കമുണ്ടാകുന്നു, ചർച്ച വരുന്നു, പരിഹരിക്കപ്പെടുന്നു. പക്ഷേ വീണ്ടും ചർച്ച തർക്കങ്ങളും അതേപോലെ ആരോപണ പ്രത്യാരോപണങ്ങളും ഒക്കെയാണ് സാധാരണ കണ്ടുവരുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പൂർണ്ണ പരിഹാരം എന്നൊരു ലെവലിലേക്ക് എത്തിയത്?
സേതുലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെ ഇത്തരം തർക്കങ്ങൾ ലീഗിലും സമസ്തയിലും കാലാകാലങ്ങളായി ഉണ്ടായിരുന്നു. പല ഘട്ടങ്ങളിൽ ഇത്തരം വലിയ തർക്കങ്ങളും വലിയ പ്രശ്നങ്ങളിലേക്കും പോയിരുന്നു. അത് ലീഗിലും സമസ്തയിലൊക്കെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ പക്ഷേ ഈ കഴിഞ്ഞ കാലങ്ങളിലായി ഉണ്ടായത് കുറച്ചും കൂടെ വ്യത്യസ്തമായ പ്രശ്നങ്ങളാണ്. ആ ലീഗിന്റെ ഒരു അപ്രാപ്യത സമസ്തയുടെ മേൽ പ്രയോഗിക്കാൻ ശ്രമിക്കുന്നു എന്ന ആക്ഷേപമാണ് പണ്ഡിറ്റ് സഭയിലെ ഒരു വിഭാഗം ഉയർത്തിയത്. ആ അതിന്റെ ഭാഗമായാണ് വലിയ തരത്തിലുള്ള തർക്കങ്ങളുണ്ടായത്. തുടർന്ന് ചില നേതാക്കൾക്കുള്ള നടപടി ഉണ്ടാവുന്നു. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഉൾപ്പെടെ മുശാവറയിൽ വിമർശിക്കുന്നു. തരത്തിലുള്ള വലിയ തരത്തിലുള്ള ഇടപെടലിലേക്ക് ഈ പണ്ഡിത സഭയിൽ തന്നെ ലീഗ് അനുകൂല വിഭാഗവും ലീഗ് വിരുദ്ധ വിഭാഗവും എന്ന രണ്ട് ചേരി വ്യക്തമായ രൂപപ്പെട്ട കാലങ്ങളാണ് ഇപ്പോൾ. മുമ്പുണ്ടായിരുന്നതിനേക്കാൾ വ്യത്യസ്തമായിരുന്നു അത്. പക്ഷേ ഇപ്പോഴത്തെ ഈ തർക്കപരിഹാരം വളരെ നിർണായകമാണ്, വളരെ തന്ത്രപരമാണ്. കാരണം സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷിക്കപ്പെടുകയാണ് കാസർഗോഡ് വെച്ച്. സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിന്റെ വളരെ അപ്രമാദിത്വം ലീഗിന്റെ അണികൾ ഉൾപ്പെടെയുള്ള സമസ്തയുടെ ഭാഗമാണ്. സ്വാഭാവികമായിട്ടും അതിന്റെ വിജയമൊക്കെ അത്തരത്തിൽ ആ രീതിയിൽ തന്നെ അത് ബാധിക്കപ്പെടും. സ്വാഭാവികമായിട്ടും അത് തന്നെയാണ് സമസ്തയുടെ നൂറാം വാർഷികത്തിന്റെ വിജയം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഈ പണ്ഡിത സഭയിലെയും ലീഗിലെ പ്രധാന നേതാക്കളും ഒക്കെ മനസ്സിലാകുന്നു. മാത്രവുമല്ല, വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒക്കെ തന്നെ ലീഗിനെ സംബന്ധിച്ച് രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് വളരെ പ്രധാനപ്പെട്ടതാണ്. രാഷ്ട്രീയമായി വേറെ ലീഗിന് അനുകൂലമായ ഇടപെടൽ സമസ്തയുടെ ഭാഗത്തുനിന്ന് തന്നെ ആ പിന്തുണ ലീഗിന് വേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും സമസ്തയും ലീഗും ഒന്നിച്ചു പോകേണ്ടത് ലീഗിന്റെ കൂടി ആവശ്യമാണ്. അത്തരത്തിലാണ് ഈ മഞ്ഞുരുകൽ ഉണ്ടായത്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയ നേതാക്കൾ നേരിട്ടെത്തി ഈ വിഷയത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉൾപ്പെടെയുള്ള സമസ്തയുടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളുടെയും സാന്നിധ്യത്തിൽ ഈ പ്രശ്നം പരിഹരിച്ചു, പറഞ്ഞു പരിഹരിച്ചു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ രാഷ്ട്രീയമായി ലീഗിന് ഏറെ മേൽക്കൈയുണ്ടായി. സമസ്തയ്ക്ക് അത്തരത്തിൽ സമസ്തയുടെ വാർഷികത്തിന് കെട്ടുറപ്പോടെ ഒന്നിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നും അവകാശപ്പെടാവുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ലീഗിനെ സംബന്ധിച്ചും സമസ്തയെ സംബന്ധിച്ചും വളരെ നിർണായകവും വളരെ വിജയകരമാണെന്ന് ഇരു വിഭാഗവും അവകാശപ്പെടുന്നത് പോലെയാണ്. കാരണം ലീഗിന്റെ പലതരത്തിലുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ സമസ്തയുമായി ഇഴചേർന്നിട്ടുള്ളതാണ്. സ്വാഭാവികമായും സമസ്തയുടെയും ഇത്തരത്തിലുള്ള അവരുടെ സംഘടനാ രീതിയൊക്കെ ലീഗിലെ നേതാക്കളുമായി ബന്ധപ്പെട്ടാണ്, ലീഗുമായി ലീഗിന്റെ അണികളുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇരു വിഭാഗത്തിനും ഇത്തരത്തിൽ കാലാകാലങ്ങളായി ഇത്തരത്തിൽ അകന്നു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്.
ഒരു ഘട്ടത്തിൽ സമസ്ത പിളർപ്പിലേക്ക് എന്ന തരത്തിലുള്ള വലിയ ചർച്ച ഉയർത്തിക്കൊണ്ട് വന്നിരുന്നു. എന്നാൽ അതെല്ലാം രാഷ്ട്രീയമായി തങ്ങൾക്ക് വലിയ പ്രയാസങ്ങൾ ഭാവിയിൽ ഉണ്ടാക്കുമെന്ന് തിരിച്ചറിഞ്ഞ ലീഗ് തന്നെയാണ് ഇത്തരത്തിൽ ഒരു മുൻകൈ എടുത്ത് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചതെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്, ഓക്കെ രതീഷ്, അപ്പോൾ ഇനിയൊരു പൊട്ടിത്തെറിയും ഉണ്ടാക്കാതെ വണ്ണം ഈ ഒരു വിഷയം പരിഹരിക്കപ്പെടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.